മിക്സിയോ ഓവനോ ബീറ്ററോ അങ്ങനെ യാതൊരു ബേക്കിംഗ് ടൂളും ഇല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വാനില ടീ കേക്ക് ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കും ചെയ്യാവേ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട ഞാൻ എടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറുള്ള കോഴിമുട്ടയാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച കോഴിമുട്ട എടുക്കരുത്. അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തണുത്ത കോഴിമുട്ടയാകുന്ന സമയത്ത് നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഉണ്ടാക്കുന്ന സമയത്തും കേക്കിൻ്റെ ആ ഒരു സ്പോഞ്ചിനെസ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ റൂം ടെമ്പറേച്ചറുള്ള കോഴിമുട്ട തന്നെ എടുക്കുക. പിന്നെ എന്താ, ഇതുപോലൊരു ചെറിയ കപ്പിന് അര കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കപ്പിൻ്റെ അളവ് നിങ്ങൾക്ക് കാണുമ്പോൾ നമുക്ക് കാഴ്ചയിലൊരു ചെറിയ കപ്പ് പോലെ തോന്നില്ലേ, അങ്ങനത്തെ ഏത് കപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെടുത്തിട്ട് അതിലേക്ക് അര കപ്പ് അളവിൽ പഞ്ചസാര ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പതപ്പിച്ചെടുത്താൽ മാത്രം മതിയേ. ഇനി അതിലേക്ക് ഞാനിതാ ഒരു സ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതുപോലെ തന്നെ അര കപ്പ് അളവിൽ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് നല്ലപോലെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു ഇത് മാറ്റിയിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് പതപ്പിച്ച് ബീറ്റ് ചെയ്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അതിനുവേണ്ടി ഞാൻ അവിടെ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരിപ്പ വെച്ച് അരിച്ചെടുക്കുന്ന സമയത്ത് നമുക്കൊക്കെ പെട്ടെന്ന് മിക്സ് ആയി കിട്ടും, അതുകൊണ്ടാണ്. ഇനി അതിലേക്കൊരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലവറും ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ അത് ഇതേപോലെ അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അരിപ്പയിൽ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ നമുക്കതൊക്കെ ഒന്ന് സ്കിപ്പായി കിട്ടും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതേപോലെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലുള്ള മാവായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക ബാറ്റർ. ഇനി നമ്മൾ അടുപ്പത്ത് ഇതേപോലെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ചായപാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. ഏതെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഒരു അര കപ്പ് അളവിൽ നമ്മളിതൊക്കെ മെഷർ ചെയ്ത കപ്പില്ലേ, ആ കപ്പിന് തന്നെ അര കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ അളവിലോ ഒന്നര സ്പൂൺ അളവിലോ നിങ്ങൾക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ബട്ടറൊക്കെ അതിലൊന്ന് മെൽറ്റായി കിട്ടണം കേട്ടോ. നല്ലപോലെ ഈ പാല് തിളച്ചിട്ടുണ്ടെങ്കിൽ ആ തിളച്ച അതേ ചൂടോടെ തന്നെ നമുക്കിത് ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പാല് തണുക്കാൻ വെക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ തിളപ്പിച്ചെടുത്ത ആ ചൂടോടെ തന്നെ വേണത് ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പം തന്നെ നമ്മൾ ആ ബാറ്റർ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വെച്ചിരിക്കാൻ പാടില്ല. അപ്പോൾ അത് ഇതേപോലെ നല്ല ചൂടോടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ബാറ്റർ നല്ലപോലെ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ലൂസ് കൺസിസ്റ്റൻസി ആവും. നമ്മളെ മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ ഒരു പരുവം ഇതേപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഇങ്ങനെ ആക്കി വയ്ക്കുക. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്തെടുക്കുന്നത് അതിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ കുക്കറാണ് എടുക്കുന്നത്. കുക്കർ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും, കാരണം അവർക്ക് എല്ലാവരുടെ കയ്യിലും കുക്കർ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാട്ടോ ഞാൻ കുക്കർ എടുത്തത്. നിങ്ങളെ കയ്യിൽ ടൈറ്റായിട്ട് അടച്ചു വെക്കാൻ പറ്റിയ ഏതെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ ആ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുക്കർ എടുത്തിട്ട് അതിൽ അടിയിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് ഒരു ഷുഗർ പേപ്പർ റൗണ്ടിൽ കട്ട് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഷുഗർ പേപ്പർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ വൈറ്റ് കളറുള്ള ഏതെങ്കിലും പേപ്പർ ഇതേ റൗണ്ട് ഷേപ്പിൽ മുറിച്ച് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് ഞാൻ അതിലേക്ക് ഇതാ നമ്മുടെ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം ആ കുക്കർ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിൽ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ടൊരു പാൻ ഇതുപോലെ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആ പാന് ചൂടാക്കിയ ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വിസിൽ ഊരി മാറ്റിയിട്ട് നമ്മുടെ കുക്കർ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് 40-45 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. 40-45 മിനിറ്റിന് ശേഷം ഞാൻ അത് തുറക്കുന്നുണ്ട്. കറക്റ്റ് 45 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമുക്കിത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു ടൂത്ത് പിക്കോ ഈർക്കിലോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുക. അപ്പോൾ ആ ടൂത്ത് പിക്കിൻ്റെ അകത്ത് ഒന്നും ആയിട്ടില്ല, ഇതിൻ്റെ ബാറ്റർ ഒന്നും ആയിട്ടില്ലെങ്കിൽ നല്ല പക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ അർത്ഥം. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, താനേ അത് അതിൽ തന്നെ വിട്ട് വന്നോളൂ കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ അതിൻ്റെ പുറത്തുള്ള ഷുഗർ പേപ്പറൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. പിന്നെ കരിയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടീ കേക്ക് പോലെ തന്നെ പെർഫെക്റ്റായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുത്ത് കഴിക്കാവേ.
പിന്നെ ഇന്ന് ഉണ്ടാക്കിയ പാടെ കഴിക്കുന്നതിനേക്കാൾ ഒരു ദിവസം വെച്ച ശേഷം കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി കേക്കിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ.